Hi friends, Shez plant സോണിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ലോട്ടസ് വെറൈറ്റീസാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നമ്മൾ ക്ലിയറൻസ് സെയിലിന് ഇട്ടിട്ടുണ്ട് കുറച്ച് വെറൈറ്റീസ്, പിന്നെ കുറച്ച് ട്രോപ്പിക്കൽ പോലുള്ള വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നും ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നൂറ് രൂപയുടെ കുറച്ച് ലോട്ടസ് വെറൈറ്റീസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ എല്ലാതും കൂടെ വീഡിയോ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ ആയിട്ട് ചിലതേ കൊടുത്തിട്ടുള്ളൂ. ഇനി വേണ്ടവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് തരാം കേട്ടോ. കുറച്ച് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നൂറ് രൂപയുടെ രണ്ട് മൂന്ന് ട്യൂബേഴ്സ് അവൈലബിൾ, രണ്ട് മൂന്ന് നാല് വെറൈറ്റീസ് അവൈലബിൾ ആയിരിക്കും. ഫോറിനർ ഉണ്ടായിരിക്കും, ചിൽഹുഡ് ഉണ്ടായിരിക്കും, പിങ്ക് മെഡോ, വൈറ്റ് പഫ്, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഉണ്ടായിരിക്കും. ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാനതിൽ ഓരോന്നിൻ്റെയും റേറ്റ് പറയുന്നുണ്ട്. ഹൺഡ്രഡ് റുപ്പീസാണ് ഇപ്പം കാണുന്ന വെറൈറ്റീസിന് കേട്ടോ. വൈറ്റ് മസ്കി, പിങ്ക് മെഡോ, ഇപ്പോൾ കാണിച്ചത് പിങ്ക് മെഡോ ആണ്. ഈ കാണിക്കുന്നത് വൈറ്റ് മസ്കി ആണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂക്കൾ തന്ന വെറൈറ്റീസാണ്. ഞാൻ വീഡിയോ ആയിട്ട് തന്നെ കാണിക്കുന്നത് പൂക്കുന്നതാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കാണുന്നത് കുറച്ച് വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ വെറൈറ്റീസാണ്. വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. കുറച്ച് റെഡ് വെറൈറ്റീസ് ഉണ്ട്. റെഡ് പാർട്ടീഷൻ, റെഡ് ലഗൂണ്, പിന്നെ അതുപോലെ തന്നെ റെഡ് പെസഗസ്, ഇങ്ങനെയുള്ള കുറച്ച് വെറൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ super lotus, long Kanchana, Buddha sound, ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം നൂറ്റി അമ്പത് രൂപയുടെയാണ്. ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയിന്നേ ഉള്ളൂ. എല്ലാതും ഞാൻ വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ഫ്ലവേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിടാം. അല്ല വെറൈറ്റീസ് നോക്കിയിട്ടാണ്, അതായത് ഫസ്റ്റ് ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കിപ്പോൾ വെറൈറ്റീസ് ഒന്നും നോക്കിയിട്ടല്ല അവർ വാങ്ങുന്നത്. ഏതെങ്കിലും ഒരു പൂക്കൾ ഉള്ള താമര വേണം എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൽ യെല്ലോ അവൈലബിൾ അല്ല കേട്ടോ. യെല്ലോൻ്റെ ട്യൂബേഴ്സ് തീർന്നു പോയി, ബാക്കിയുള്ളതാണ് ഉള്ളത്. വൈറ്റിൽ ആകെ ഉണ്ടായിരിക്കുക നമ്മുടെ ഫോറിനറും പിന്നെ അതുപോലെ വൈറ്റ് മസ്കി, വൈറ്റ് പഫ്, ഇതാണ് ഉണ്ടായിരിക്കുക നൂറ് രൂപയുടെ. വേറെ വെള്ള പ്യുവർ വെള്ളമായിട്ടുള്ളതൊന്നും വേറെ ഇല്ല കേട്ടോ, അവൈലബിൾ അല്ല, സോൾഡായിപ്പോയി. റെഡിൽ തന്നെ ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട്. ലവ് ബീറ്റ്, പിന്നെ അതുപോലെ തന്നെ ഹാപ്പിനെസ്, പിന്നെ red Philip, red peony. Red peony two hundred ആണ് റേറ്റ് വരുന്നത്. ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് വരുമ്പോൾ ആ സമയത്ത് പറയാട്ടോ. ഞാൻ ചിലതിൻ്റെയൊക്കെ ട്യൂബർ എടുത്തിട്ടിട്ടുണ്ട്. ട്യൂബർ സൈസ് ചോദിക്കാറുണ്ട്. സ്മോൾ ടു മീഡിയം ആണ് എല്ലാത്തിൻ്റെയും ട്യൂബർ സൈസ് കേട്ടോ. അപ്പോൾ ഗ്രോയിങ് ടിപ്സ് രണ്ട് മൂന്ന് ഗ്രോയിങ് ടിപ്സ് ഉണ്ടായിരിക്കും, പക്ഷേ സൈസ് സ്മോൾ ആയിരിക്കും കേട്ടോ. ഇനി ഫസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഞാൻ ലാസ്റ്റായിട്ടാണ് സാധാരണ പറയാറ്. നമ്മൾ കൊറിയർ ചെയ്യുന്നത് D T D C courier service വഴി മാത്രമാണ്. സ്പീഡ് പോസ്റ്റ് വഴി അയക്കില്ല കേട്ടോ. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ട്യൂസ്ഡേ വെനസ്ഡേ മാത്രമാണ് കൊറിയർ ചെയ്യുള്ളൂ. ട്യൂസ്ഡേ ആണ് അയക്കുന്നതെന്നും പറഞ്ഞാൽ നിങ്ങൾ മൺഡേ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയോ ട്യൂസ്ഡേ രാവിലെയോ കാശ് അയച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്ന് തന്നെ അയക്കാൻ പറ്റില്ല. പ്രീ ബുക്കിംഗ് ആണ്. ട്യൂസ്ഡേ വെനസ്ഡേ അയക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സൺഡേക്കുള്ളിൽ തന്നെ ബുക്ക് ചെയ്യണം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമാണ്. എന്നാലും ചില ആളുകൾ കാശ് ഞാൻ അയച്ചിട്ടുണ്ട് അന്ന് തന്നെ അയക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോസിബിൾ ആവില്ല കേട്ടോ.
അപ്പോൾ വെറൈറ്റീസ് വേണ്ടവർ Whatsapp ഇൽ കൊടുക്കുന്ന നമ്പറിൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഇത് ജുവാബയാണ്. ജുവാബയുടെ നല്ല ബിഗ് ട്യൂബർ അവൈലബിൾ ആണ്. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ജുവാബ അത്ര നല്ല ഒരു വെറൈറ്റിയാണ്, അത്യാവശ്യം നല്ല വലിയ ട്യൂബേഴ്സുമാണ്. ആ പിന്നൊരു കാര്യം പറയാനുള്ളത്, ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ടാവില്ല. നമുക്ക് ഒന്നിൻ്റെയൊക്കെ ഒരു പത്ത് ട്യൂബറൊക്കെ എടുക്കാനുണ്ടാവുള്ളൂ. അത്യാവശ്യം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ പത്ത് ട്യൂബർ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളൊരു പത്തിരുപത് വെറൈറ്റീസ് ആകുമ്പോൾ അത്യാവശ്യം ട്യൂബേഴ്സ് ഉണ്ടാവും. വേണ്ടവർ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ Whatsapp ഇൽ കണ്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഫോൺ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. ഇത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിക്ക് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ ട്യൂബറാണ്. അപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചതിൽ റെഡ് പിയോണി, ജുവാബ, പിന്നെ അതുപോലെ പിങ്ക് ക്ലൗഡ് വരുന്നുണ്ട്. അതും ടു ഫിഫ്റ്റി ആണ്. ബാക്കിയുള്ള ഒരുവിധമുള്ള എല്ലാ വെറൈറ്റീസും one fifty, two hundred, hundred ആ ഒരു റേഞ്ചാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ച ഒരു നാല് വെറൈറ്റീസ് ഹൺഡ്രഡിൻ്റെ ആണ്. പേര് ഞാൻ എടുത്ത് പറയാം. Pink meadow, foreigner, white puff, പിന്നെ അതുപോലെ ചിൽ ഹുഡ്, ഇതെല്ലാം ഹൺഡ്രഡ് റുപ്പീസിൻ്റെയാണ്. അപ്പോൾ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ആയിരിക്കും ആദ്യം തീരുന്നുണ്ടായിരിക്കുക. അപ്പോൾ അത് വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്തിടുക കേട്ടോ. ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്തിടണം, എന്നാലാണ് ബുക്കിംഗ് ആവുള്ളൂ കേട്ടോ. ഇത് റെഡ് ശങ്കായി ആണ്. റെഡ് ശങ്കായുടെ ട്യൂബറിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. നമ്മളുടെ അമ്പലത്തിലൊക്കെ കൊടുക്കുന്ന താമരയല്ലേ, അതുപോലെ നാടൻ കുളങ്ങളിലൊക്കെ കാണുന്ന കം താമര, അതുപോലെയാണ് ഈ ഒരു റെഡ് ശങ്കായി വരുന്നത് കേട്ടോ. ഇനിയൊരു കാര്യം, നമ്മൾ എന്തുകൊണ്ടാണ് ഈ പ്രീ ബുക്കിംഗ് തുടങ്ങിയതെന്ന് കൂടെ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് നമ്മളുടെ ചാറ്റ് ലിസ്റ്റിലുണ്ടായിരിക്കും. അവരെല്ലാവരും വേണമെന്ന് പറഞ്ഞിട്ട് പോവും. പിന്നെ അവരുടെ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആർക്കാണ് ശരിക്കും വേണ്ടതെന്ന് അറിയുന്നുണ്ടായിരിക്കില്ല. വേണമെന്ന് പറഞ്ഞ് പോകുന്ന ഒത്തിരി പേരുണ്ട്. എന്നിട്ട് നമ്മൾ പ്ലാന്റ് കഴിഞ്ഞാൽ എങ്ങനെയോ അവർ വന്നിട്ട് പറയും, അയ്യോ ഞാൻ ബുക്ക് ചെയ്തതാണല്ലോ എന്ന് പറയും. പക്ഷേ ബുക്ക് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്താലാണ് ബുക്കിംഗ് ആയിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. നിങ്ങൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെക്കില്ല, നമുക്ക് പോസിബിൾ അല്ല. കാരണം അധികം ഉണ്ടാവില്ല, ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ടായിരിക്കും കേട്ടോ. ഇത് എലഗന്റ് വുമൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഒരു മിനിയാണ് കേട്ടോ, ചെറിയ പൂവാണ്, ഒത്തിരി പൂക്കൾ തരും. ഇതാ നിങ്ങൾക്ക് ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, നമ്മളുടെ ടബിൻ്റെ ഫോട്ടോ ആണ്. ഇത് വൈറ്റ് പഫ് ആണ് കേട്ടോ. ഇമ്മച്വറായിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കാൻ ശ്രമിച്ചതാണ്. എല്ലായ്പ്പോഴും നമ്മൾ ടെറസിൽ കയറി വീഡിയോ എടുക്കില്ല, നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പോയി തുറക്കുന്നതാണ് കേട്ടോ. ഇനി ഫോട്ടോ ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരാം. ഇത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചത് പൂക്കൾ വിരിയുന്നുണ്ട് എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ചില ആളുകൾക്ക് ഇതുപോലുള്ള വെറൈറ്റീസിൻ്റെ പേരോ ഒന്നും അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അതൊന്ന് അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അടുത്തത് കാണിക്കുന്നത് ജുവൽ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ഞാൻ ഒത്തിരി പേർക്ക് ട്യൂബർ കൊടുത്തിട്ടുള്ളൊരു വെറൈറ്റി കൂടെയാണ്. ഇതിൻ്റെ ഫ്ലവറിങ് കപ്പാസിറ്റി ഞാൻ കാണിച്ചു തരാം. ഇത്രയും പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ജുവൽ. ഒരു ടബിൽ തന്നെ ഇത്രയും പൂക്കൾ കിട്ടിയ ഒരു വെറൈറ്റി കൂടിയാണ്. ഇത് സൈത്തോങ് ഷായ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
അത്യാവശ്യം നമ്മളുടെ ജുവലിൻ്റെ പോലെ തന്നെ നല്ല രീതിയിൽ പൂക്കൾ കിട്ടും. ഇത് ജുവലിൻ്റെ കളറല്ല, ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ജുവൽ ഒന്നും കൂടി ഒരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. ശരിക്കും ഈ താമരയിൽ പിങ്ക് റെഡ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയൊരു ഡിഫറൻസേ ഉണ്ടാവുള്ളൂ, ഒരു ഷെയ്ഡ് വ്യത്യാസം വരുന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. നടാനറിയാത്തവർക്ക് ഞാൻ നടുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ താമര നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഒത്തിരി ഫെർട്ടിലൈസർ ആഡ് ചെയ്യരുത്. അതുപോലെ ഒരു ട്യൂബർ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വെള്ളത്തിലിട്ട് നല്ല രീതിയിൽ കഴുകി വെള്ളത്തിലിട്ട് ഇലകൾ വന്നതിന് ശേഷം നട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ റണ്ണർ ഗ്രോത്ത് നടക്കും. നമ്മൾ ഇപ്പോൾ ഏതൊരു വെറൈറ്റി ആയാലും പൂക്കൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് നാല് മാസം നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ടും പൂക്കൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും പൂക്കൾ കിട്ടില്ല. അപ്പോൾ അതിനെ മാറ്റി നടുക, റീപോട്ടിങ് ചെയ്യുക. ഒത്തിരി കംപ്ലയിൻറ്റ്സ് വരുന്നതാണ് പൂക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു, എനിക്കും അറിയുന്നുണ്ടായിരുന്നില്ല ആദ്യം. ഞാൻ ആറ് മാസം വെച്ചു, എനിക്ക് പൂത്തില്ല. വീണ്ടും ഞാൻ അതിനെ റിപ്പോർട്ട് ചെയ്തു. ചില വെറൈറ്റീസ് നമുക്ക് രണ്ട് പ്രാവശ്യമൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഫ്ലവർ കിട്ടുക. അപ്പോൾ ആദ്യം എന്തുകൊണ്ടാണ് ഫ്ലവർ കിട്ടാത്തതെന്നുള്ള കാരണം നോക്കണം. നമ്മളെപ്പോഴും ഫെർട്ടിലൈസർ ആഡ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഒത്തിരി ഫെർട്ടിലൈസർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അത്യാവശ്യം ഫെർട്ടിലൈസർ നമ്മളെ ഗാർഡൻ സോയിലിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് മാത്രം നമ്മൾ കൗഡങ്ങ്, ചാണകപ്പൊടി അല്ലെങ്കിൽ വേറെ ഫെർട്ടിലൈസേഴ്സ് നമ്മൾ യൂസ് ചെയ്യുക. നമ്മളെ ഫെർട്ടിലൈസർ അധികം ആയാൽ തന്നെ നമ്മളുടെ വെള്ളത്തിൽ പച്ച കളർ കാണും. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മളെ പ്ലാന്റ് വളർന്നു വരില്ല. അതുപോലെ ഒച്ചുകളുടെ ശല്യം ഉണ്ടെങ്കിൽ ഒച്ചുകളെ പെറുക്കി കളഞ്ഞിട്ട് തന്നെ എടുക്കണം. നമ്മളുടെ ഒരു ട്യൂബർ നടുമ്പോൾ ആ ട്യൂബർ റണ്ണറായിട്ട് ഫോം ചെയ്യും. ആ സമയമാകുമ്പോഴേക്കും നമ്മളെ ട്യൂബർ ചീഞ്ഞു പോവും. നമ്മൾ നട്ട ട്യൂബർ എങ്ങനെയും മണ്ണിലല്ലേ നടുന്നത്, മണ്ണിൽ എന്തൊരു വസ്തു നട്ടാലും അത് ചീഞ്ഞു പോവില്ലേ. അതുപോലെ തന്നെ ഇതും ചീഞ്ഞു പോവും. അപ്പോഴേക്കും നമ്മളുടെ റണ്ണർ ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ റണ്ണർ ഗ്രോത്തിൽ വരുന്ന ലീവ്സിനെ നമ്മളുടെ ഈ ഒച്ചുകൾ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് സർവൈവ് ചെയ്യില്ല, പിന്നെ ആ ഒരു പ്ലാന്റ് സർവൈവ് ചെയ്യില്ല. അത് ആ പ്ലാന്റിൻ്റെ കുഴപ്പമോ ട്യൂബറിൻ്റെ കുഴപ്പമോ കൊണ്ടോ അല്ല, നമ്മൾ പ്ലാന്റിനെ നല്ല രീതിയിൽ കെയർ ചെയ്യാത്തത് കൊണ്ടാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ ഒച്ചുകളോ പുഴുക്കളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ അതിനനുസരിച്ചിട്ടുള്ള മരുന്നുകൾ കലക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നീം ഓയിൽ സ്പ്രേ ചെയ്ത് വെള്ളം വെച്ച് അതിനെ മാറ്റിക്കളയണം. അങ്ങനെ വെള്ളം നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ പ്ലാന്റ് വളർന്നു വരുന്നത് വരെ അതിനെ ശ്രദ്ധിക്കണം. പ്ലാന്റ് തന്ന് ഒരു മാസത്തിനൊക്കെ അടുത്തായി കഴിഞ്ഞിട്ട് പ്ലാന്റ് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റീപ്ലേസ് ചെയ്യല്ല കേട്ടോ. ഒരാഴ്ചക്കുള്ളിലൊക്കെ പോകുമ്പോഴാണ് റീപ്ലേസ് ചെയ്യുക. അത്രയും പെട്ടെന്ന് പോകുമ്പോഴാണ് നമ്മളുടെ ട്യൂബറിൻ്റെ മോശം അല്ലെങ്കിൽ ട്രാൻസിറ്റ് ഡിലേ കാരണം പ്ലാന്റ് നാശമാവുള്ളത്. അല്ലാണ്ട് ഒരു മാസമൊക്കെ നിങ്ങൾ പ്ലാന്റിനെ നോക്കിയിട്ട് ആ പ്ലാന്റ് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തരുന്ന ട്യൂബേഴ്സിൻ്റെ കുഴപ്പമല്ല കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ Whatsapp ഇൽ വരുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മെസ്സേജ് ചെയ്യുക, കോൾസ് ചെയ്യരുത്. Thank you.